നമസ്കാരം. പുരുഷ ലൈംഗികതയായിട്ട് ബന്ധപ്പെട്ട് അസംതൃപ്തിയും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഇറക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലം, അതുപോലെ തന്നെ ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ പ്രിമച്വർ ഇജാക്കുലേഷൻ. എന്താണ് പ്രിമച്വർ ഇജാക്കുലേഷൻ? നമ്മൾ ഇന്റർകോഴ്സ് തുടങ്ങി അധികം താമസിക്കാതെ തന്നെ സ്ഖലനം സംഭവിക്കുക എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു സമയം കിട്ടുന്നില്ല, പെട്ടെന്ന് തന്നെ സ്ഖലനം സംഭവിക്കുന്നു, അധികം താമസിക്കാതെ തന്നെ. ഇത് രണ്ട് കൂട്ടർക്കും ഒരു അസംതൃപ്തി ഉണ്ടാക്കുന്നു. പല കാരണങ്ങൾ കൊണ്ടിങ്ങനെ സംഭവിക്കാം. അമിതമായിട്ടുള്ള stress, ആങ്സൈറ്റി, ഭയം, അതുപോലെ തന്നെ മൊത്തത്തിലുള്ള നാഡീഞരമ്പുകളുടെ തകരാറ്, അതുപോലെ പെൽവിക് ഫ്ലോർ മസിൽസ് ശക്തമല്ലാത്ത പെൽവിക് ഫ്ലോർ മസിൽസ്, അതുപോലെ മൊത്തത്തിലുള്ള ഒരു ഹോർമോണൽ ഇംബാലൻസ്, ഇതൊക്കെ തന്നെ നമുക്ക് ഈ പ്രിമച്വർ ഇജാക്കുലേഷന് കാരണമാകാം. ശീഘ്രസ്ഖലനം ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സംഭോഗത്തിൻ്റെ സമയം വർദ്ധിപ്പിക്കാം. എങ്ങനെ വർദ്ധിപ്പിക്കാം? അപ്പോൾ ഈ ഒരു അവസ്ഥ മാറ്റിയെടുക്കാനുള്ള അഞ്ച് മെത്തേഡുകൾ, നമുക്ക് തന്നെത്താനെ ഈസിയായിട്ട് ചെയ്യാവുന്ന അഞ്ച് മെത്തേഡുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് ബ്രീത്തിങ്ങിൽ കോൺഷ്യസ് ആവുക എന്നുള്ളതാണ്. ലൈംഗികതയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇടവേളകളിൽ, ഇടവേള സമയങ്ങളിൽ ജസ്റ്റ് ഒന്ന് ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യുക, എക്സേൽ ചെയ്യുക. നമുക്ക് നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അങ്ങനെ നമ്മുടെ ബോഡിയെ, നമ്മുടെ ശരീരത്തിനെ, മനസ്സിനെ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കണം. കൂടുതലായിട്ട് stress വരുമ്പോൾ, അമിതമായിട്ടുള്ള stress, ഫിസിക്കൽ മെൻ്റൽ stress അമിതമായിട്ട് വരുമ്പോൾ അത് കുറയ്ക്കാനുള്ള ഒരു മാർഗമാണ് ഈ പറയുന്ന ഇൻഹേൽ എക്സേൽ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കോൺഷ്യസ് ആകാന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എന്ന് വെച്ചാൽ മൂക്കിക്കൂടെ നമ്മൾ ശ്വാസം എടുക്കുന്നു, കുറച്ച് ശക്തമായിട്ട് വായിക്കൂടെ പുറത്തേക്ക് വിടുന്നു, ആ ഒരു രീതി. ഇടയ്ക്ക് അത് ചെയ്ത് നമ്മുടെ ശരീരത്തിനെ റിലാക്സ് ചെയ്യിപ്പിക്കണം. രണ്ടാമത്തെ സ്റ്റെപ്പ്, ഇത് നമ്മുടെ മനസ്സുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ലൈംഗികത ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇതിൻ്റെ ഇടയ്ക്ക് ഇജാക്കുലേഷൻ ആ സമയത്തിനൊരു പത്ത് സെക്കൻഡ് മുമ്പേ നമ്മുടെ മനസ്സിനെ നമ്മൾ ഡൈവേർട്ട് ചെയ്ത് സെക്സുമായിട്ടൊരു ബന്ധവുമില്ലാത്ത, സെക്സുമായിട്ട് ബന്ധമില്ലാത്ത ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്യണം. ഇത് നമ്മുടെ മനസ്സുകൊണ്ട് ചെയ്യേണ്ട കാര്യമാണ്. നമ്മുടെ പാർട്ട്ണർക്ക് പോലും അറിയാൻ സാധിക്കില്ല നമ്മൾ ഇങ്ങനെ ഡൈവേർട്ട് ചെയ്യുന്നെന്നുള്ളത്. എന്ന് വെച്ചാൽ ഏതെങ്കിലും മാത്തമാറ്റിക്സിൻ്റെ ഒരു സൊല്യൂഷൻ, ഇപ്പോൾ fifty four into twenty five, ഏതെങ്കിലും ഒരു മൾട്ടിപ്ലിക്കേഷൻ, രണ്ട് സംഖ്യയെ മൾട്ടിപ്ലൈ ചെയ്യുന്നത് അല്ലെ ആഡ് ചെയ്യുന്നത്, നമ്മുടെ മനസ്സുകൊണ്ട് രണ്ട് സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ സെക്സുമായിട്ട് ബന്ധമില്ലാത്ത കാര്യത്തിലേക്ക് പെട്ടെന്ന് മനസ്സ് പോവുകയും ആ ഇജാക്കുലേഷൻ വരാനുള്ള പോസിബിലിറ്റി അവിടെ കുറയുകയും ഇല്ലാതാവുകയും ചെയ്യും. എന്നിട്ട് വീണ്ടും നമുക്ക് തിരിച്ച് ലൈംഗിക ലൈംഗികപരമായിട്ടുള്ള ചിന്തകളിലേക്ക്, ഫാൻറ്റസികളിലേക്ക് വീണ്ടും വരാം. അങ്ങനെ നമ്മൾ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും കൊടുക്കണം. ഇത് നമ്മുടെ ഇജാക്കുലേഷനെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു മെത്തേഡാണ്. സ്റ്റെപ്പ് നമ്പർ ത്രീ, മൂന്നാമത്തെ മെത്തേഡ്. ഇത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ ഇന്റർകോഴ്സ് ചെയ്യുന്നു, ഇജാക്കുലേഷൻ വരുന്നതിന് ഒരു മൂന്ന് സെക്കൻഡ് മുമ്പേ, എന്നുവെച്ചാൽ വരാറാകുന്നതിൻ്റെ ഒരു മൂന്ന് നാല് സെക്കൻഡ് മുമ്പേ നമ്മൾ ജസ്റ്റ് നമ്മൾ ലിംഗം എടുത്തിട്ട് നമ്മൾ അത് ഹോൾഡ് ചെയ്ത് തമ്പ് കൊണ്ട് അതിൻ്റെ മേളിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കുക. ഹോൾഡ് ചെയ്ത് തമ്പ് കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ജസ്റ്റ് ഡീപ് ബ്രീത്ത് എടുക്കുക. നന്നായിട്ട് ബ്രീത്ത് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സൈൽ ചെയ്യുക. ഈ രീതിയിൽ എക്സൈൽ ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇജാക്കുലേഷൻ അവിടെ സ്റ്റോപ്പ് ആവും. അല്ലെങ്കിൽ ഇജാക്കുലേഷൻ വരാനുള്ള ടെൻഡൻസി അവിടെ കുറയും, ഇല്ലാതാവും. വീണ്ടും നമ്മൾ പഴയതുപോലെ നമ്മൾ നമ്മുടെ ആക്ഷൻ തുടങ്ങാം. പക്ഷേ ഈ സമയത്ത് നമ്മളൊരു കാരണവശാലും കൂടുതലായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചിന്തയെ ഡൈവേർട്ട് ചെയ്യണം. ഒരു കാരണവശാലും നമ്മൾ സെക്സ് തോട്ട്സ് അവിടെ വരരുത്, സെക്സ് സംസാരം വരരുത്. ജസ്റ്റ് എല്ലാം നിർത്തി വെച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. അതുപോലെ ഈ മെത്തേഡ് നമുക്ക് മാസ്റ്റർബേഷൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കും പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. സ്റ്റെപ്പ് നമ്പർ ഫോർ, നാലാമത്തെ സ്റ്റെപ്പ്, ഇത് നമ്മൾ മസാജിങ് ആണ്. നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ച് ലിംഗത്തെ മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇറക്ഷൻ ഉണ്ടാവും. പക്ഷേ ഈ മസാജിനൊരു പ്രത്യേകതയുണ്ട്. ഈ മസാജ് അവസാനം നമ്മൾ ഒരിക്കലും ഒരു ഇജാക്കുലേഷനിലേക്ക് വരരുത്. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഇറക്ഷൻ എത്ര സമയം നിലനിർത്താം. അപ്പം മസാജിക്കൂടെ മാക്സിമം സമയം നമ്മൾ ആ ഇറക്ഷൻ നിലനിർത്തി മസാജ് ചെയ്യുക. പക്ഷെ ഒരിക്കലും നമ്മളതിലേക്ക് സെക്സിലോട്ട് വരരുത്. ആ സമയം നിങ്ങൾ സെക്സ് ചെയ്യരുത്. ഇതൊരു മസാജ് തെറാപ്പിയായിട്ട് കണ്ടിട്ട് മാക്സിമം സമയം അതിനെ ഉദ്ധാരണത്തിൽ നിർത്താൻ ശ്രമിക്കുക. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ ബ്രെയിൻ സിസ്റ്റം, അതുപോലെ നമ്മുടെ നെർവസ് സിസ്റ്റം, അതുപോലെ പെൽവിക് ഫ്ലോർ മസിൽസൊക്കെ കൂടുതൽ സ്റ്റിമുലേഷൻ വരാനും അതിനെ കൺട്രോൾ ചെയ്യാനും ഇജാക്കുലേഷനെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ നാഡീ ഞരമ്പുകൾക്ക് ഒരു ട്രെയിനിങ് കൊടുക്കുകയാണ് അവിടെ. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളത് അവസാന സെക്സിലേക്ക് പോകരുത്. ഇനി അഞ്ചാമത്തെ മെത്തേഡ് നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെ റിലാക്സ് ചെയ്യുന്ന എക്സർസൈസാണ്.
ആദ്യമായി പത്ത് മിനിറ്റ് ബോഡി വാമപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ വജ്രാസനത്തിൽ തുടങ്ങി വജ്രാസനത്തിൽ അവസാനിക്കുന്ന ഒരു എക്സർസൈസ് മെത്തേഡാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു എക്സർസൈസ് മെത്തേഡാണ്.
നമ്മൾ കുനിയുന്ന സമയത്ത് ശ്വാസം പൂർണ്ണമായി പുറത്തേക്ക് വിടണം. അതിനുശേഷം ഓരോ കാലും മുമ്പോട്ടും പുറകോട്ടും വെച്ച് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഏറ്റവും നല്ലൊരു സ്ട്രെച്ചിങ് എക്സർസൈസാണ് ഇത്. അതുപോലെ മൂക്ക് മുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കണം. ആദ്യമായിട്ട് ചെയ്യുന്നവർ മൂക്ക് മുട്ടിൽ മുട്ടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് രണ്ട് കാലും മാറി മാറി പുറകോട്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് നമ്മുടെ കാല് ഒരു കിഴയ്ക്കുന്നത് വരെ ചെയ്യണം. ആദ്യമായിട്ട് ചെയ്യുന്നവർ വളരെ സ്ട്രെയിൻ കുറച്ച് വേണം യോഗ ചെയ്ത് തുടങ്ങാൻ. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും വജ്രാസനത്തിൽ വന്ന് ഇരുന്നു. അപ്പം വജ്രാസനത്തിൽ തുടങ്ങി നേരെ വജ്രാസനത്തിൽ വന്നിരുന്നു. അതിനുശേഷം നമ്മൾ കമന്ന് കിടന്ന് ധനുരാസനം ചെയ്യാം. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കിങ്ങനെ പൊങ്ങാൻ പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് കാലിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നാലും മതി. ക്രമേണ ക്രമേണ ക്രമേണയാണ് യോഗയിലെ ആ പെർഫെക്ഷനിലോട്ട് വരുന്നത്. ധനുരാസനം നമ്മൾ പത്ത് പ്രാവശ്യമെങ്കിലും ചെയ്യണം അറ്റ് എ ടൈം. നമ്മുടെ ഇറക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക്, അതുപോലെ ഇജാക്കുലേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കെല്ലാം വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു യോഗയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനും അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ നന്നായിട്ട് ബൂസ്റ്റപ്പ് ചെയ്യുന്നുണ്ട്. ഈ യോഗയെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ഹൈ ആകുന്നുണ്ട്. അടുത്ത നമ്മുടെ ശശാങ്കാസനത്തിൻ്റെ ഒരു വേരിയേഷനാണ് ചെയ്യുന്നത്. ഇതും ശരിക്കും പറഞ്ഞാൽ നമ്മൾ വജ്രാസനത്തിൻ്റെ പൊസിഷനിലിരുന്നാണ് ചെയ്യുന്നത്. മുന്നോട്ട് കുനിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്വാസം പൂർണ്ണമായി പുറത്തേക്ക് വിടണം. ഈ എക്സർസൈസ് നോക്കി അറിയാം, നമ്മൾ ബാക്കിലോട്ടും ബെൻഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മുമ്പോട്ടും ബെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സമയം നമ്മുടെ വയറിൻ്റെ ഭാഗത്തെ മസിൽസിനൊക്കെ നല്ല സ്റ്റിമുലേഷനും അത് നല്ല സ്ട്രെങ്തൻ ചെയ്യാനൊക്കെ വളരെയേറെ സഹായകരമാണ്. അടുത്തത് നമുക്ക് സുപ്ത വജ്രാസനം ചെയ്യാം. വജ്രാസന പൊസിഷനിൽ നിന്ന് പുറകോട്ട് മലക്കുക. ഒരുപക്ഷെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരു ഒരു ചെറിയൊരു ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഈ ഒരു പൊസിഷൻ നമ്മുടെ പെൽവിക് ഭാഗത്തെ മസിൽസിനൊക്കെ ഒരു പ്രത്യേക സ്റ്റിമുലേഷൻ ഉണ്ടാക്കി തരുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ശ്വാസം സാധാരണ പോലെ മതി. പക്ഷേ മുന്നോട്ട് കുനിയുന്ന സമയത്ത്, ഇപ്പം നേരത്തെ ബാക്കിലോട്ടായിരുന്നു, ഇത് മുന്നോട്ട് കുനിഞ്ഞ് നമ്മൾ വീണ്ടും ശശാങ്കാസനം ചെയ്യുന്നു. ഓരോ എക്സർസൈസ് ചെയ്യുമ്പോഴും നമ്മൾ നോക്കണം, പുറകോട്ട് മലന്നിട്ട് മുന്നോട്ട് മലക്കണം. അതാണ് യോഗയിലെ നിയമം. അടുത്തതായി നമുക്ക് സേതുബന്ധനാസനം എന്ന് പറയുന്ന ആസനം നോക്കാം. ഇത് നമ്മുടെ അരഭാഗമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും വളരെയേറെ എഫക്റ്റീവാണ്. ഇത് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്വാസമെടുത്ത് നന്നായിട്ട് ശ്വാസമെടുത്ത് പുറത്തേക്ക് വിട്ട് റിലാക്സ് ചെയ്തതിന് ശേഷം ചെയ്യണം. നമ്മുടെ സ്പൈനൽ കോഡിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള ഏറ്റവും നല്ല എക്സർസൈസാണിത്. ഇത് നമ്മളൊരു പത്ത് പ്രാവശ്യം ചെയ്യാം.
തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See you next day. Bye.